അച്ഛനെ കുറിച്ച് എന്താണ്, എൻ്റെ അച്ഛൻ പോയി. എനിക്കൊരു ഒരു വാക്കോ പോലും സംസാരിക്കാനോ കാണാനോ പറ്റിയിട്ടില്ല. അതിന് മെയിൻ കാരണം ആരാണെന്നുള്ളത് ഇപ്പം എൻ്റെ വൈഫ് പറഞ്ഞു കാണുമല്ലോ.
നമസ്കാരം. ചുവട് ന്യൂസിൽ നിന്ന് നിൽക്കുന്ന മറ്റൊരു വാർത്തയുമാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടാം തീയതി ഞങ്ങൾക്കൊരു കോള് വരികയാണ്. വിദേശത്തു നിന്നാണ് വിഷ്ണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഞാനിവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, തൻ്റെ എൻ്റെ കമ്പനി എന്നെ മനഃപൂർവ്വം കുടുക്കിയിരിക്കുന്നു എന്നാണ് വിഷ്ണുവിൻ്റെ കോളിൽ പറഞ്ഞത്. എന്നാൽ അന്ന് ആ സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് വാർത്ത എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നിവിടെ നിൽക്കുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ്. വിഷ്ണുവിൻ്റെ അച്ഛൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു, തൻ്റെ മകനെ ഒരു നോക്ക് കാണാൻ പറ്റാതെ.
ഏഴ് വർഷമായിട്ട് ഹസ്ബൻഡ് ഒമാനിലായിരുന്നു. ജാഗി എന്ന് പറയുന്ന കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉടമയായ ജയറാം സാറിൻ്റെ സ്ഥാപനത്തിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവരുടെ main office K J spare parts Oman ദുബൈയിലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ബ്രൈറ്റ് ഹോമിലാണ് വർക്ക് ചെയ്തത്, ദുബൈ ഒമാനിലുള്ളത്. എന്നിട്ട് പുള്ളിക്കാരനെ ട്രാപ്പാക്കു ട്രാപ്പിലാക്കുകയാണ് ചെയ്തത്. പുള്ളി റിസൈൻ ലെറ്റർ കൊടുത്തപ്പോഴത്തേക്ക് മനഃപൂർവ്വം കള്ളക്കേസിൽ കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പം രണ്ടര വർഷം രണ്ട് വർഷമായി. ഓരോ തവണ നമ്മളവിടെ പോയി പറഞ്ഞു, ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു. നമുക്ക് വേറെ നിവർത്തിയില്ല. ഹസ്ബൻഡിൻ്റെ ചെലവിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്, ഞാനും കുഞ്ഞും അച്ഛനും അമ്മയും. എന്നിട്ട് ഓരോ തവണ ചെല്ലുമ്പോഴത്തേക്കും പുള്ളി ഓരോരോ കാര്യങ്ങൾ പറയും. അവിടെ സി ബി I ആണ് പിടിച്ചത്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ പുള്ളീനെ സി ബി I പിടിച്ചിട്ടുമില്ല. പുള്ളി ഇപ്പോൾ വെളിയിൽ തന്നെ ഉണ്ടെന്ന് താനും. വേറെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വിസ തീർന്ന്. പുള്ളി ലേബർ കോർട്ട് കേസ് കൊടുത്തതാണ്, വിസ നീട്ടിക്കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ജോലി തുടരാൻ ഉള്ള ഇത്. അപ്പോഴത്തേക്ക് ഇതൊന്നും സമ്മതിക്കാതെ മനഃപൂർവ്വം അവിടെ കെട്ടി നിർത്തിയേക്കുവാണ്. എന്നിട്ട് അച്ഛനും ഞാനും ഈ ഇടയ്ക്കും പോയി. പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ മാക്സിമം അവിടെ പിടിച്ചിടേ ഉള്ളെന്ന് നമ്മളെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞു മുന്നും പിന്നും നോക്കാനില്ല, നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ അച്ഛന് സ്ട്രോക്ക് വന്നു. അച്ഛൻ ഒട്ടും വയ്യാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞാൻ ഇനിയും അവിടെ ചെല്ലും, ഞാൻ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നാല് പേർ ആദ്യം അവർ പറഞ്ഞത് കോർട്ടിൽ മൂന്ന് തവണ ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ചെന്നപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞായിരുന്നു സെറ്റിൽ ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സെറ്റിൽ ചെയ്യണമെങ്കിൽ അത് നമ്മൾ പറയുന്ന എമൗണ്ട് വൺ ക്രോറാണ് ചോദിച്ചേക്കുന്നത്, അത്ര ഉള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ പറഞ്ഞു പറ്റില്ല എന്ന്. അങ്ങനെ അവർ പറഞ്ഞു ആദ്യം ഫസ്റ്റ് അവിടെ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു വൺ ക്രോറിൻ്റെ ഇത് കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ പറഞ്ഞു അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. രണ്ടാമത് അവിടുത്തെ നാല് സ്റ്റാഫിനെ വിഷ്ണു ചേട്ടനെതിരെ കേസ് പറയാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ വക്കീൽ പറഞ്ഞു, അവിടുത്തെ കോർട്ട് പറഞ്ഞു വിഷ്ണുവിൻ്റെ വിസ കിടക്കുന്നത് ബ്രൈറ്റ് എന്ന് പറയുന്ന കമ്പനിയിലും വർക്ക് ചെയ്യുന്നത് ഫ്യൂച്ചർ എന്ന് പറയുന്ന കമ്പനി ഫ്യൂച്ചർ എന്ന് പറയുന്ന വർക്ക് കമ്പനിയിലാണ് ഈ സാധനങ്ങളുടെ കറക്റ്റ് അല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ കോർട്ട് തന്നെ പറഞ്ഞു ഇതാദ്യം ഒരാളുടെ കീഴിലാണ് എന്നുള്ള രീതിയിൽ കമ്പനിക്കെതിരായിട്ട് പറഞ്ഞു. അപ്പോൾ വീണ്ടും കേസ് അവർ മാക്സിമം നീട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
പക വരാനുള്ള കാരണം ഹസ്ബൻഡ് അവിടെ നിന്ന് റിസൈൻ ലെറ്റർ കൊടുത്തതാണ് പക വരാനുള്ള കാരണം. ഹസ്ബൻഡ് അവിടെ ഇൻചാർജ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം വേറൊരു കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ പുള്ളി ആ കോണ്ടാക്ട്സ് ആ കമ്പനിക്ക് വേണ്ടി കൊടുക്കുകയും ഇവിടെ നഷ്ടം സംഭവിക്കുമെന്നുള്ള ഭയം കാരണമാണ്. ഇതിന് മുന്നേയും ഒരുപാട് പേരെ ഇവർ കുടുക്കിയിട്ടുണ്ട്. അവരെല്ലാം എൻ്റെ കൂടെ ഇപ്പം നിൽക്കാം എന്നുള്ള രീതിയിലാണ് പറയുകയും ചെയ്തത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. കാരണം ആദ്യം നമ്മൾ അവിടെ പോയി പോയി അവരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവർക്ക് പുള്ളീനെ വിട്ടുതരാൻ ഒരു താല്പര്യവും ഇല്ല. അത് കഴിഞ്ഞ് അച്ഛന് നല്ല വിഷമമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ എനിക്കിപ്പം പുള്ളിയെ കാണേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഫാമിലി കാരണം പുള്ളി അവിടെയും ആ കൂടി മനോവിഷമത്തിലായി ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ പുള്ളിയുടെ ഫ്രണ്ട് നമുക്ക് വിസ എടുത്ത് തന്ന് നമ്മൾ പോയി പോയി അവിടെ ചെന്ന് ഓരോ ഓരോ കാര്യങ്ങളിലും പുള്ളി കരച്ചിലായിരുന്നു. അപ്പം അച്ഛനും ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞ് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്നിട്ടും കാരണം പുള്ളിയുടെ ചെലവിലാണ് നമ്മൾ ഇത്രയും നാൾ ജീവിച്ചിരുന്നത്. ആ ഒരു ഇൻകം നിലച്ചപ്പോഴത്തേക്ക് വേറെ ഒരു പണി ഒരു ഒരു വരുമാനവും ഇല്ലാത്തത് കൊണ്ട് ഞാനും ജോലിക്ക് പോവേണ്ടി വന്നു. പിന്നെ കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് ഇപ്പം ഫീറ്റൽ ഡോട്ടൊക്കെ ഉണ്ട്. അതുമല്ല ആറ് മാസമായുള്ളൂ, പ്രിമിച്ചറാണ്, ഡെലിവറി ഉടനെ കാണുമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു ഇത് നിവൃത്തിയും ഇല്ലായിരുന്നു. ഞാൻ രണ്ടാഴ്ച കൊണ്ട് ജോലിക്ക് പോകുന്നില്ല, റിസൈൻ ലെറ്റർ കൊടുത്തു. അപ്പം അച്ഛൻ അതും ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം വേറെ ഒരു ഇൻകവും ഇല്ല. ഹസ്ബൻഡ് ഇൻകത്തിലായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്, ഒരു ഇൻകവും ഇല്ല. എന്നിട്ട് അച്ഛൻ പലതവണ അവരോട് പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും ചെയ്യും, വേറെ മുന്നും പിന്നും നോക്കാനില്ല, നമ്മൾ എന്തായിരുന്നാലും ഇവിടെ തീയിടും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അങ്ങനെ എൻ്റെ മരണത്തിലെങ്കിലും എൻ്റെ കൊച്ചിന് പങ്കെടുക്കാൻ പറ്റുമെന്ന് ഉള്ള ആ ഒരു വിഷമത്തിലാണ് അച്ഛൻ എന്നും നിന്നത്. എന്നും അത് പറയുകയും ചെയ്യും.
ഇന്ന് ഇന്ന് അച്ഛൻ ഇങ്ങനൊരു ഇങ്ങനൊരു ക്രൂര ഇത് ചെയ്തതും ഇങ്ങനൊരു കാരണത്തിലാണോ?
ഈ അതെ, ഇങ്ങനെ ഒരു കാരണത്തില്.
ഏഹ് ഇനി ഒരു വഴിയും അച്ഛൻ കാണാത്തോണ്ടാണോ ഇത് ചെയ്തത്?
അതെ, ഒരു വഴിയുമില്ല. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ചെയ്യാൻ കാരണം. അച്ഛൻ രണ്ട് മൂന്ന് അഞ്ച് ദിവസം I C U കിടന്ന് സ്ട്രോക്ക് വന്നിട്ടാണ് എന്നും ഈ കാര്യമാണ് അച്ഛൻ പറയുന്നത്.
സ്ട്രോക്ക് വരാനുള്ള കാരണം ഈ ഒരു ടെൻഷൻ
ഈ ഒരു ടെൻഷൻ കാരണമാണ് അച്ഛന് സ്ട്രോക്ക് വന്നത്. അതും അവരെ അറിയിച്ചു. അവരറിയിച്ചപ്പോഴത്തേക്ക് ഒരു മനുഷ്യപ്പറ്റും ഇല്ലാതെ അവർ പറഞ്ഞത് നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പറഞ്ഞത് നമ്മൾ അവിടെ ചെന്ന് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇങ്ങനെ ഇറക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ കോംപ്രമൈസ് എന്നുള്ള രീതി പറഞ്ഞു പറഞ്ഞു ഇല്ല, അവൻ ഈ തെറ്റ് ചെയ്തു എന്ന് എഗ്രിമെന്റിൽ സൈൻ ചെയ്യണമെന്ന്. അപ്പൊ എങ്ങനെ ഒരു തെറ്റ് ഹസ്ബൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞ് എഗ്രിമെന്റിൽ സൈൻ ചെയ്യില്ല. അപ്പൊ പറഞ്ഞു നമ്മളെ കൂടെ ഞാനും അച്ഛനും കുഞ്ഞും അമ്മയും ഇരുന്നപ്പോൾ പറഞ്ഞു അവ ഇനി പുറം ലോകം കാണില്ല, അവനെ അവനെ ഒന്നും ചെയ്യാൻ പറ്റൂലായിരിക്കും, പക്ഷെ മാക്സിമം അവന്റെ വർഷം നമുക്ക് ഇവിടെ കളയാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് എങ്ങനെയായിരുന്നാലും ചെയ്യുമെന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചെയ്യും, ഞാൻ തൂ ഞാൻ സൂയിസൈഡ് ചെയ്തിട്ട് നിങ്ങളെ പേരെഴുതി വെക്കുമെന്ന് പറഞ്ഞു
അച്ഛൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയെ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞത് അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കും വിഷമമുണ്ട്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അച്ഛനെ കുറിച്ച് എൻ്റെ അച്ഛൻ പോയി. എനിക്കൊരു ഒരു വാക്ക് പോലും സംസാരിക്കാനോ കാണാനോ പറ്റിയിട്ടില്ല. അതിന് മെയിൻ കാരണം ആരാണെന്നുള്ളത് ഇപ്പൊ എൻ്റെ വൈഫ് പറഞ്ഞു കാണുമല്ലോ. ഞാൻ ഇത്രയും ഇവിടെ അനുഭവിച്ചിട്ട് പോലും ഞാനിവിടെ മറ്റേ എന്നെ സി ഐ ഡി പിടിച്ചു എന്നാണ് അവന്മാർ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. എന്നെ അവന്മാരിവിടെ പിടിച്ച് പെടുത്തിയിട്ടേക്കുന്നെന്നുള്ളതിന് തെളിവ് ഇനിയെങ്കിലും ഞാൻ പുറത്തു വിട്ടില്ലെങ്കിൽ പിന്നെ ഇനി ഞാൻ ജീവിക്കുന്നതിന് അർത്ഥമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഇതിന് തയ്യാറായത്.
വിഷ്ണു ഇപ്പൊ എവിടെയാ ഉള്ളത്? ഇപ്പൊ എവിടെയാണ് സംസാരിക്കുന്നത്?
ഞാൻ മസ്കറ്റിലാണ്.
ആ
മസ്കറ്റിൽ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ റൂമിലാണ് ഞാനിപ്പം.
രണ്ടു വർഷമായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ.
അല്ലാതെ ഞാൻ ഒരു ജയിലിലോ ഞാൻ ഒരു സി ഐ ഡിയുടെ ഓഫീസിലോ അല്ല. അതെ, ഞാൻ ജോലി ഇല്ലാതെ നിൽക്കുന്നത്.
അവിടെ അവരുടെ ഭീഷണിയോ അവരുടെ ഭീഷണിയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ?
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
എന്തെന്നാ ഭീഷണി?
എന്നെ എന്നെ പെട്രോൾ എന്നെ പെട്രോൾ പമ്പിൽ കിടത്തി എന്നെ പിച്ച് തണ്ടിക്കുമെന്നാണ് അവൻ നാട്ടിൽ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മാക്സിമം അവൻ ട്രൈ ചെയ്ത് ചെയ്തതുമാണ്. എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് ആകെ ഉള്ള ഒരു ഒരു സഹായം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഒരു നല്ലൊരു സഹോദരനെ പോലുള്ള ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അവന്റെ കാരുണ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
എന്താണ് ഇത്രയും ഇത്തരത്തില് വിഷ്ണുവിന്റെ അടുത്തുള്ള ഒരു ശത്രുത ഉണ്ടാവാൻ ഒരു കാരണം ഇവർക്ക്?
അവൻ അവരെ അവരുടെ സെയിം കോമ്പറ്റേറ്റർ ആയിട്ടുള്ള ഒരു കടയിൽ നിന്ന് എനിക്ക് ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഓഫർ കിട്ടിയെന്ന് അവരറിഞ്ഞു.
അത് ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു ഒരു ഓഫർ ലെറ്റർ ഇപ്പൊ സാധാരണ നടക്കുന്നതാണല്ലോ, ഒരു സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ വേറൊരു സ്ഥാപനത്തിലേക്ക് പോകുന്നെന്നുള്ളത്. അപ്പൊ അവര് വിഷ്ണുവിനെ വിടാത്തതിന്റെ കാരണം എന്താണ്?
അത് തന്നെയാണ് ഇത് മലയാളി എന്നുള്ള ഒരു മലയാളികളുടെ പൊതു സ്വഭാവം ഇവിടെ അവൻ കാണിച്ചു എന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം ഒരുത്തൻ നന്നാവുന്നത് അവന് ഇഷ്ടമല്ല. പുള്ളിക്ക് പുള്ളി പുള്ളിയുടെ കാര്യം. ഞാൻ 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 വന്നതിന് ശേഷം അവർക്ക് ഉണ്ടായ മാറ്റങ്ങൾ എന്താണെന്നുള്ളത് ഇവിടെ മറ്റേ ഇവിടുത്തെ മാർക്കറ്റിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർക്ക് അവരിൽ നിന്ന് എനിക്കൊരു ഓഫർ കിട്ടിയത്, ബെറ്റർ ഓഫർ. അതിന് ഞാൻ പോകാൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആള് ഇങ്ങനെ എൻ്റെ അടുത്ത് ചെയ്യുന്നത്. കേസ് കേസ് ഇപ്പം ഒന്ന് നടക്കുവാണ്. കേസ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവര് കമ്പനിയുടെ കമ്പനി കമ്പനി പോലും നമുക്ക് നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലാണ് അവന്മാർ ചെയ്തു വെച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വിസ, ഇവർക്ക് ഇവിടെ രണ്ട് കമ്പനിയുണ്ട്. എൻ്റെ വിസ എന്ന് പറയുന്നത് ബ്രൈറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഇവന്മാർ കേസ് കൊടുത്തേക്കുന്നത് ഫ്യൂച്ചർ എന്ന പേരിലാണ്. അപ്പൊ ജഡ്ജി പോലും അത് ഇതെങ്ങനെ സംഭവിക്കും, അത് ഇല്ലീഗലായിട്ടാണ് ചെയ്തേക്കുന്നത് എന്നുള്ള രീതിയിൽ അതിന്റെ എൻക്വയറിക്ക് വിട്ടേക്കുവാണ്.
അവിടെ ജീവന ഭീഷണിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ വല്ലതും ഉണ്ടോ അവിടെ?
എന്നിട്ട് യവന്മാര് യവന്മാര് യവന്മാരെ കയ്യിൽ യവന്മാരെ കയ്യിൽ ഒരു എവിഡൻസും ഇല്ലാത്തതുകൊണ്ട് യവന്മാര് കള്ളസാക്ഷി വരെ പറയാനായിട്ട് ആൾക്കാരെ റെഡിയാക്കി കൊണ്ടുവന്നതാണ്.
അവിടെ ഭീഷണി വല്ലതും ഉണ്ടോ? ജീവന ഭീഷണിയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ്?
അത് ഇവിടെ ഒരു അവരുടെ ഒരു പി ആർ ഉണ്ട്, യൂസഫ് എന്ന് പറഞ്ഞിട്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ അവന്റെ ആ അവന്റെ കെയർ ഓഫില് മറ്റേ ഇവിടെ മറ്റേ നാട്ടിലെ പോലെ ഗുണ്ടകളെ കണക്കത്തെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതേപോലെയുള്ള ഒമാനികളെ വിട്ടിട്ട് ആ, നമ്മളെ ഭീഷണിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തും, കൊല്ലും, ആ, നാട്ടിൽ വിടത്തില്ല, ആ, മറ്റേ ഇതാക്കും, ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ മകനെ ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്ന അച്ഛൻ ഇന്നില്ല. വിഷ്ണുവിനെയും കാത്ത് അച്ഛൻ ഇനി ഉണ്ടാവില്ല. തീർച്ചയായും ഈ വാർത്ത കാണുന്നവർ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്, എങ്കിലും ഇത് വളരെ ക്രൂരമാണ് എന്ന് തന്നെയാണ് ബന്ധപ്പെട്ട അധികാരികൾ ബന്ധപ്പെടുമെന്ന വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.